കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, ഞാൻ Durga, Commerce and Management Department mentor in Learnwise. ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് IGNOU Focus 5.0 അഥവാ Learnwise നിങ്ങൾക്കായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു previous question paper ultimate analysis സെഷനുമായിട്ടാണ്. Already നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ ഒരു സെഷൻസ് കണ്ടിട്ടുള്ളതായിരിക്കും. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് MMPC 10 MBA യുടെ സെക്കൻഡ് സെം സബ്ജക്റ്റ് ആയിട്ട് വരുന്ന മാനേജീരിയൽ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിന്റെ PYQ ultimate അനാലിസിസുമായിട്ടാണ്. ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെയിൻലി ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ സിലബസ് എന്തൊക്കെയാണെന്നുള്ളതും അത് റിലേറ്റ് ചെയ്ത് വരുന്ന എക്സാം പാറ്റേൺ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ചും അതുപോലെ തന്നെ മെയിൻലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരിക്കും, അതിന്റെ ഒരു പ്രോബബിലിറ്റി, അതായത് ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള സിലബസിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമുക്ക് വരാനുള്ള സാധ്യത എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രോബബിലിറ്റി പ്രിഡിക്ഷൻ ആയിരിക്കും ഈ ഒരു അനാലിസിസിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ടാവുക by analysing past 5 year question papers of managerial economics. And also ഇതിലൂടെ നിങ്ങൾക്ക് ഒരു മോർ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വിത്ത് ആൻസേഴ്സ് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിൽ നിങ്ങളുടെ ഈ ഒരു സ്കീമിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിന്റെ answer guide book Learnwise app purchase ചെയ്ത ലേണേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിലും അവൈലബിൾ ആയിരിക്കും. സോ ഇതിലൂടെ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതെങ്ങനെയാണ് അല്ലെങ്കിൽ ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എക്സാക്ട്ലി ലേണർ മോട്ടിവേഷൻ എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇൻഡിപ്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ അല്ലെങ്കിൽ കറക്റ്റ് മാനറിൽ നമ്മൾ എക്സാം പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് കൃത്യമായ രീതിയിൽ നമ്മുടെ ടോപ്പിക്സിനെ അറേഞ്ച് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. അതിലൂടെ തന്നെ നമ്മുടെ December 2025 term end examination confident ആയിട്ടും എഫിഷ്യന്റ് ആയിട്ടും നമ്മൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മളെ ഏബിൾ ആക്കുക എന്നുള്ളതാണ് ഈ ഒരു PYQ ultimate analysis ലൂടെ Learnwise നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് നമുക്ക് പറയാം. സോ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ സിലബസ് മാപ്പിംഗിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ഒരു മാനേജീരിയൽ എക്കണോമിക്സ് എന്നുള്ളത് 4 ബ്ലോക്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അതിന്റെ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു മാനേജീരിയൽ എക്കണോമിക്സ് എന്നുള്ളതാണ്. ഇതിൽ കമ്പാരിറ്റീവ്ലി നമുക്ക് വരുന്നത് 2 യൂണിറ്റ്സുകളാണ്. ഈ 2 യൂണിറ്റ്സുകളിലായിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്നുള്ളതാണ് ഇവിടെ ഒരു ടേബിൾ ഫോർമാറ്റിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ യൂണിറ്റ് 1-ൽ നിന്നുള്ള nature and scope of managerial economics and managerial economics and business decision making, ഈ 2 ടോപ്പിക്സിൽ നിന്നും നമുക്ക് എക്സാക്ട്ലി ഒരു 18 തവണയാണ് ഈ പറയുന്ന nature and scope of managerial economics എന്നുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള നമ്മുടെ ടോപ്പിക്സിനെ ഹൈ, മീഡിയം, ലോ എന്നുള്ള രീതിയിലാണ് ഇവിടെ കാറ്റഗറൈസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മെയിൻലി ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് അല്ലെങ്കിൽ യൂണിറ്റ്സ് അല്ലെങ്കിൽ ബ്ലോക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ് ഈ പറയുന്ന ബ്ലോക്ക് 1 എന്നുള്ളത്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലെ nature and scope of managerial economics എന്നുള്ളത് ഹൈ പ്രോബബിലിറ്റി ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യാവുന്ന ടോപ്പിക്കാണ്. Then unit 1-ൽ നിന്ന് തന്നെയുള്ള managerial economics and decision making, business decision making എന്നുള്ള ടോപ്പിക്കിനെ നോക്കുകയാണെങ്കിൽ മീഡിയത്തിലേക്ക് കൺസിഡർ ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ്. യൂണിറ്റ് 2-ലേക്ക് നോക്കുകയാണെങ്കിൽ എഗെയിൻ ഈ പറയുന്ന പോലെ തന്നെ objectives of the firm, valuation maximisation എന്നുള്ള ടോപ്പിക്ക് 10 തവണയാണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അപ്പിയർ ചെയ്തിട്ടുള്ളത്. സോ അതൊരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. യൂണിറ്റ് 2-ൽ നിന്നുള്ള incremental and opportunity cost principle എന്ന ടോപ്പിക്കിൽ നിന്നും 9 തവണയാണ് പാസ്റ്റ് 5 ഇയേഴ്സിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. So it is considered as medium probability topic ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 3 ആൻഡ് 4 ആണ് നമുക്ക് ബ്ലോക്ക് 2-ലേക്ക് വരുന്നത്. അതിൽ മെയിൻലി യൂണിറ്റ് 3-ൽ നിന്നും രണ്ട് ടോപ്പിക്സുകൾ, demand function and determinants and also elasticity of demand, price, income, cross എന്നുള്ള ടോപ്പിക്സിൽ നിന്നും നമുക്ക് ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. Unit 4 demand forecasting methods എന്ന ടോപ്പിക് മീഡിയം കാറ്റഗറിയിലാണ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത്. ബ്ലോക്ക് 3-ലേക്ക് വരുന്ന സമയത്ത് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് അനാലിസിസ് എന്ന ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് 5 ആൻഡ് 6-ലേക്ക് നോക്കുകയാണെങ്കിൽ യൂണിറ്റ് 5-ൽ നിന്നും അതുപോലെ തന്നെ യൂണിറ്റ് 6-ൽ നിന്നുമുള്ള production function and returns to scale എന്ന ടോപ്പിക്സും കോസ്റ്റ് കൺസെപ്റ്റ്സ് ആൻഡ് എസ്റ്റിമേഷൻ എന്ന ടോപ്പിക്സും ഹൈ പ്രോബബിലിറ്റി ഏരിയയിൽ അല്ലെങ്കിൽ ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഐസോക്വാൺസ് ആൻഡ് ഐസോകോസ്റ്റ് എന്ന ടോപ്പിക്സ്, അതായത് യൂണിറ്റ് 5-ൽ നിന്നുള്ള ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് 6 ടൈംസ് ആണ് നമുക്ക് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാനായിട്ട് സാധിക്കുന്നത്. So that is considered as medium topic അല്ലെങ്കിൽ medium probability topic area. Block 4-ലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് സ്ട്രക്ചർ ആൻഡ് പ്രൈസിംഗ് എന്നുള്ള ടോപ്പിക്കിൽ നിന്നും യൂണിറ്റ് 7, 8, 9 എന്നീ യൂണിറ്റുകളാണ് നമുക്ക് ആ ഒരു ബ്ലോക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നത് യൂണിറ്റ് 8-ൽ നിന്നുള്ള monopoly and price discrimination and also unit 9-ൽ നിന്നുള്ള പ്രൈസിംഗ് സ്ട്രാറ്റജീസ് ആൻഡ് പ്രാക്ടീസസ്. ഈ ടോപ്പിക്സുകളാണ് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കിന്റെ അണ്ടറിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത്. യൂണിറ്റ് 7-ൽ നിന്നുള്ള പെർഫെക്റ്റ് ആൻഡ് ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മീഡിയം കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഓൾസോ യൂണിറ്റ് 9-ൽ നിന്നുള്ള oligopoly models, different types of കോമ്പറ്റീഷൻസിൽ വരുന്ന ഒളിഗോപോളി മോഡൽസ്, കോൺകറന്റ് കിഗ്നറ്റ് കൊളിഷീവ് എന്നുള്ള ടോപ്പിക്സുകളൊക്കെ നമുക്ക് മീഡിയം പ്രോബബിലിറ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ്. സോ ഇതിന്റെ ഒരു സ്കോറിംഗ് ലെവലിനെ നോക്കുകയാണെങ്കിൽ, ഈ ഒരു അപ്പിയറൻസ് അനുസരിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ 10-ൽ കൂടുതൽ അപ്പിയർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നമുക്ക് ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കും സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. മീഡിയം റെലവൻസിലേക്ക് വരുന്ന സമയത്ത്, അതായത് മീഡിയം പ്രോബബിലിറ്റി ഏരിയയിലേക്ക് കൺസിഡർ ചെയ്യുന്ന ടോപ്പിക്കുകളെ നമുക്ക് 5 to 9 അപ്പിയറൻസിലേക്ക് എന്നുള്ള രീതിയിലാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. 5-ൽ കുറവ് അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ മാർക്ക് കുറവ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സോ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊരു ചാർട്ടിന്റെ ബേസിസിൽ നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഹീറ്റ് മാപ്പിന്റെ ബേസിസിലും അതുപോലെ തന്നെ ബാർ ചാർട്ടിന്റെ ഫോമിലുമാണ് ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതിന്റെ ബേസിസിൽ നിന്നും ഒരു കീ ഇൻസൈറ്റ് ബോക്സ് എന്നുള്ള രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് ഈ ഒരു വരുന്ന ഡിസംബർ 2025 എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്ന ടോപ്പിക്സുകളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അതുപോലെ തന്നെ production function and cost analysis and pricing under monopoly and oligopoly എന്നുള്ള കാര്യങ്ങളായിരിക്കും. So automatic question type discovery എന്നുള്ള രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിട്ടുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ലോങ് ആൻഡ് എസ്സേ ക്വസ്റ്റ്യൻ ടൈപ്സിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ഷോർട്ട് നോട്ട് അല്ലെങ്കിൽ short answer type of questions, അതുപോലെ തന്നെ എക്കണോമിക്സ് ആയതുകൊണ്ട് തന്നെ ഇക്വേഷൻസോ കാര്യങ്ങളോ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. And also case study type of അല്ലെങ്കിൽ applied analysis type of ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസിനും നമുക്ക് എത്ര പേജസ് എഴുതേണ്ടി വരും അല്ലെങ്കിൽ എത്ര വേർഡ്സിലാണ് നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടത്, എത്ര മാർക്സിനാണ് നമുക്കത് നോർമലി എക്സ്പെക്ട് ചെയ്യാവുന്നത് എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. So essay or long answer type of questions നോക്കുകയാണെങ്കിൽ 12 to 20 മാർക്സിനാണ് നോർമലി നമുക്ക് ചോദിക്കാറുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് 250 to 400 words എങ്കിലും നമ്മൾ പ്ലസ് തിയറി ആണ് എന്നുണ്ടെങ്കിൽ 250 to 400 വേർഡ്സിനെങ്കിലും നമ്മൾ പ്രസന്റ് ചെയ്യണം. ആൻഡ് ഓൾസോ ഈ പറയുന്ന അതുപോലെ തന്നെ ഡയഗ്രാംസ് ഏതെങ്കിലും പ്രസന്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു കൃത്യമായ രീതിയിൽ നമ്മളത് പ്രസന്റ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് നോട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ 4 to 8 മാർക്സിനാണ് നമുക്ക് ചോദിക്കാറുള്ളത്. 120 to 180 words ആയിരിക്കണം നമ്മൾ പ്രസന്റ് ചെയ്യേണ്ടത്. ക്രിസ്പ് ആയിട്ടുള്ള ഡെഫിനേഷൻസും പ്ലസ് അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ അതിന്റെ ഇംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ വിത്ത് എക്സാമ്പിൾസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ന്യൂമറിക്കൽ പ്രോബ്ലംസ് നോർമലി നമുക്ക് എക്കണോമിക്സിൽ പ്രതീക്ഷിക്കാൻ വരാനുള്ള ചാൻസ് കുറവാണെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ ഇക്വേഷൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വരുവാണെങ്കിൽ തന്നെ അത് കൃത്യമായ രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തു പോകാനായിട്ട് ശ്രമിക്കുക.
8 to 15 മാർക്സിനാണ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. കേസ് സ്റ്റഡീസ് ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ applied analysis type of questions നോക്കുവാണെങ്കിൽ അഗെയിൻ ഈ ഒരു long essay type of ക്വസ്റ്റ്യന്റെ മാർക്കിന് തന്നെയാണ് നമുക്ക് ചോദിക്കാറുള്ളത്. 12 to 20 മാർക്സിനായിരിക്കും. അതും എന്താണ് 200 to 300 വേർഡ്സിനായിരിക്കണം നമ്മൾ പ്രസന്റ് ചെയ്ത് പോവേണ്ടത്. അതുപോലെ തന്നെ ഡയഗ്രാം ബേസ്ഡ് എക്സ്പ്ലനേഷൻസ് വരാനുള്ള ക്വസ്റ്റ്യൻസും സാധ്യതയുണ്ട്. നമുക്ക് 4 to 8 മാർക്സിനാണ് നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ലേബിൾഡ് ഫിഗർ, അതായത് 180 to 120 വേർഡ്സിന് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വെരി ഷോർട്ട് ആൻസർ എന്നുള്ള രീതിയിൽ 2 to 4 മാർക്സിന് നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 30 to 60 വേർഡ്സിനായിരിക്കണം. അതായത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ എന്താണോ പറയുന്നത് ആ ഒരു പ്രിസൈസ് ആയിട്ടുള്ള മാനറിൽ തന്നെ നമ്മൾ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. അതുപോലെ MCQ or filling the blanks normally നമുക്ക് ആ ഒരു രീതിയിൽ എക്കണോമിക്സിന്റെ ഭാഗത്ത് നിന്നും ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതില്ല. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻസ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു പോകുന്നതാണ് ഇവിടെ. Essay or long essay type of question എന്ന് പറയുന്നത് മോസ്റ്റ് കോമൺലി നമുക്ക് കാണാവുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ കൂടുതലും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് ഈ പറയുന്ന essay or long answer type of questions. ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് 12 to 20 മാർക്സിനായിരിക്കും നമുക്കിത് വരാനായിട്ട് സാധ്യതയുള്ളത്. സോ 250 to 400 words നമ്മൾ മസ്റ്റ് ആയിട്ടും അത് എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി numerical or problem type of questions ആണ് വരുന്നതെങ്കിൽ, അതായത് അതിന്റെ എന്താണ് ഡിമാൻഡ് ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ കോസ്റ്റ് മിനിമൈസേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രൈസ് അണ്ടർ മാർക്കറ്റ് സ്ട്രക്ചർ, ഈ ഒരു ടോപ്പിക്സ് ഒക്കെ റിലേറ്റ് ചെയ്താണ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 18 to 15 marks ആയിരിക്കണം നമുക്ക് അവിടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ കൃത്യമായ രീതിയിൽ നമ്മുടെ ഫോർമുലാസ് അവിടെ നമ്മൾ കാണിക്കുക, അതുപോലെ തന്നെ അതിന്റെ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കൃത്യമായ രീതിയിൽ നമ്മളത് അവിടെ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. Case study type of questions ആണ് അഥവാ applied analysis type of questions ആണ് എന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ആ ഒരു സിനാരിയോ എന്താണെന്നുള്ളതും കൺസെപ്റ്റ് എന്താണെന്നുള്ളതും പ്രസന്റ് ചെയ്യാനും, അതുപോലെ തന്നെ അതിന്റെ എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് പ്രൈസ് ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ കിക്നറ്റ് ഡിമാൻഡ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളായിരിക്കും. അവിടെ കൃത്യമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, എന്താണ് ആ ഇഷ്യൂ എന്നുള്ളതും അതിന്റെ കൺസെപ്റ്റ് എന്താണെന്നുള്ളതും കൃത്യമായ രീതിയിൽ അത് അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും അതിന്റെ നമ്മുടേതായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ബേസിസിൽ ഒരു ഡിസിഷനും അവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 12 to 20 മാർക്സിനായിരിക്കും നമുക്ക് കേസ് സ്റ്റഡി അഥവാ applied analysis type of questions നമുക്ക് വരാൻ സാധ്യതയുള്ളത്. Then short note or short answer type of questions ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൺസെപ്റ്റ് സ്നാപ്ഷോട്ട്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രസന്റ് ചെയ്ത് പോകേണ്ടത്. ഒരു 4 to 8 മാർക്സിനായിരിക്കും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാവുന്നത്. 120 to 180 words ആയിരിക്കണം നമ്മൾ അവിടെ കൃത്യമായ രീതിയിൽ പ്രസന്റ് ചെയ്ത് പോകേണ്ടത്. അതായത് നമ്മൾ അത് എന്താണ് എന്നുള്ളത് വിത്ത് ഡെഫിനേഷൻ, അതുപോലെ തന്നെ അതിന്റെ ഒരു പെർട്ടിക്കുലർ പ്രോപ്പർട്ടി അല്ലെങ്കിൽ അതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഒരു വൺ എക്സാമ്പിൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഷോർട്ട് നോട്ട് രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക.
നിങ്ങൾ IGNOU join ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി അല്ലെങ്കിൽ PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwiseന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first, second, third and fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwiseൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwiseന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwiseൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwiseന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാനാകും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
സോ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് എന്നതിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് അഥവാ ബ്ലോക്ക് 2 ആണ്. അതിൽ നിന്നും 29 പോയിന്റ്സ് ആണ് നമുക്ക്, അല്ലെങ്കിൽ 29.4.4% ഓഫ് മാർക്സ് ആണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. Then നമുക്ക് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 3 പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന ബ്ലോക്കിൽ നിന്നും 26%ഓളം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് 4ഉം 27% ഓഫ് മാർക്സ് സ്കോർ ചെയ്യാം. Then നമുക്ക് കമ്പാരിറ്റീവ്ലി ലോവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ബ്ലോക്കാണ്. 17.2% ഓഫ് മാർക്സ് ആണ് നമുക്ക് ആവറേജ് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. So block 2 and block 4 എന്ന് പറയുന്നത് 83% ഓഫ് മാർക്സ് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്ന ബ്ലോക്കുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിട്ട് കാര്യം തന്നെയാണ് ഇവിടെ ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഗ്രാഫിക്കലി പ്രസന്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു പാറ്റേൺ ഹൈലൈറ്റ്സ് ആയിട്ട് നമുക്ക് പ്രസന്റ് ചെയ്യാവുന്നത് കേസ് സ്റ്റഡീസ്. ഇപ്പം ഈ ഒരു ഫോർമാറ്റ് ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് case studies type of questions 20% of December 2022 മുതൽ കൺസിഡർ ചെയ്യുന്ന സമയത്ത് 28%ലേക്കാണ് ജൂൺ 2025 വരെ എത്തി നിൽക്കുന്നത്. ന്യൂമറിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ 20% ടു 27% എന്നുള്ള രീതിയിലാണ് അവിടെ ഒരു ഇൻക്രിമെന്റ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇലാസ്റ്റിസിറ്റി, കോസ്റ്റ് അല്ലെങ്കിൽ പ്രൈസിംഗ് മോഡൽസ് റിലേറ്റ് ചെയ്താണ് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ സാധ്യതയുള്ളത്. Long essay and short essay ക്വസ്റ്റ്യൻസിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ലോങ് എസ്സേ, അതുപോലെ തന്നെ long answer type of questions from the beginning and at the last exam question paper എന്ന് നമുക്ക് പറയാം. സോ ഇതിന്റെ ടൈം മാനേജ്മെന്റ് പ്ലാനിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം 3 hours ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, 180 മിനിറ്റ്സ് ആണ്. ഇത് കൃത്യമായ രീതിയിൽ നമ്മൾ ആവറേജ് വെയിറ്റേജ് അനുസരിച്ച് നമ്മൾ അലൈൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം പ്രോപ്പർ ആയിട്ട് അറ്റൻഡ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. So essay or long answer type of ക്വസ്റ്റ്യൻസിന് നമ്മൾ 31%, അതായത് ഒരു 56 മിനിറ്റ്സ് എങ്കിലും നമുക്ക് മാറ്റി വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതായത് 2 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് അവിടെ വരുന്നുണ്ടാവുക, 12 to 16 marks ആയിരിക്കും നമുക്ക് അവിടെ സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. ന്യൂമറിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുകയാണെങ്കിൽ 24% എങ്കിലും നമ്മൾ അവിടെ, അതായത് ഒരു 45 മിനിറ്റ്സ് എങ്കിലും നമ്മൾ അവിടെ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കണം. അതായത് 1 ലോങ് ആൻസർ അഥവാ 2 മീഡിയം പ്രോബ്ലംസ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതിന്റെ സ്റ്റെപ്സ് പ്രസന്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്നുണ്ടാവുക. Case study type of questions നോക്കുകയാണെങ്കിൽ അഗെയിൻ 24% ഓഫ് ടൈം, അതായത് 44 മിനിറ്റ്സ് എങ്കിലും ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഷോർട്ട് നോട്ട്സ് കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഒരു 35 മിനിറ്റ്സ് എങ്കിലും 4 to 6 items ആയിട്ടായിരിക്കും, 4 to 6 number of questions ആയിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ വരാൻ സാധ്യതയുള്ളത്. സോ 35 മിനിറ്റ്സ് എങ്കിലും നമ്മൾ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കാം. So open with a quick 60 to 90 second skim to earmark diagram എന്നാണ് പറയുന്നത്. അതായത് നമ്മളിപ്പം കേസ് സ്റ്റഡി പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യൂമറിക്കൽ പോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ എന്താണ് കേസ് എന്നുള്ളതും അല്ലെങ്കിൽ എസ്സേസ് എന്താണെന്നുള്ളതും ഷോർട്ട് നോട്ട്സിനായിട്ടും, അതായത് ആ ഒരു പാത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ന്യൂമറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് പോകാനും അതിനുശേഷം case study type of questions, then essays, then short notes category എന്നുള്ള രീതിയിൽ നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. Then 5 to 7 minutes നമ്മൾ എന്ത് ചെയ്യുക, അറ്റ് the end നമുക്ക് ലീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. Then നമുക്ക് നോക്കാനായിട്ട് വരുന്നത് repeated questions analysis by blocks, units and topics ആണ്. ഓരോ യൂണിറ്റിൽ നിന്നും ഓരോ ടോപ്പിക്സ് വൈസ് ആയിട്ട് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ടോപ്പ് 10 റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് compute and interpret the price elasticity of demand ആണ്. പ്രൈസ് ഇലാസ്റ്റിസിറ്റി റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. കമന്റ് ഓൺ റവന്യൂ ഇമ്പാക്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇത് 8 തവണയാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. Then price income അതുപോലെ തന്നെ ക്രോസ് ഇലാസ്റ്റിസിറ്റിയുടെ ഡിഫറൻസിയേഷനും നമുക്ക് എക്സ്പ്ലെയിൻ വിത്ത് മാനേജീരിയൽ യൂസസ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 6 ടൈംസ് ആണ് നമുക്ക് പ്രസന്റ് ചെയ്ത് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് outline and apply any 2 demand forecasting methods, അതായത് trend or moving average or expectational smoothing. ഇത്രയും കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ നമുക്ക് 7 തവണയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. Then Cobb Douglas production function relate ചെയ്ത് വരുന്ന properties and output elasticity and return to scale എന്ന് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് 7 തവണയാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. Isoquants and isocost approach show question pattern വരുന്നത് show least cost input mix and compute MRTS at a point എന്നുള്ള രീതിയിലാണ്. അത് നമുക്ക് 6 തവണയാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. Then short run cost curve, AC MC relationship, U shape relational, ഈ പറയുന്ന brief numerical type of questions വരാൻ സാധ്യതയുണ്ട്. Then 8 times ആണ് അത് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. Economies of scale versus scopes, definition, sources and limits with example എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത് 5 തവണയാണ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. Then third degree price discrimination, അതായത് അതിന്റെ conditions with diagram and profit effects ആണ് ചോദിച്ചിട്ടുള്ളത്. Kignor demand model of oligopoly, അതിന്റെ assumptions, price rigidity and diagram 6 times ആണ് ചോദിച്ചിട്ടുള്ളത്. ബ്രേക്ക് ഈവൻ അനാലിസിസ് അഥവാ BEP, margin of safety and profit at target different output എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ 5 തവണയാണ് നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. സോ ഫ്രീക്വൻസി ടേബിൾ, അതായത് block, unit or mapped ആവറേജ് ഓവർ 10 പേപ്പേഴ്സ്, അതായത് ലാസ്റ്റ് 10 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നിന്ന് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു കൺക്ലൂഷനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ പ്രൈസ് ഇലാസ്റ്റിസിറ്റി അതിന്റെ കമ്പ്യൂട്ട് ആൻഡ് ഇന്റർപ്രറ്റ് എന്നുള്ളത് 8 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. 10 മാർക്കിനായിരിക്കാം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. Income versus cross versus price elasticity എന്നുള്ളത് 6 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ പറയുന്ന 8 മാർക്സിനാണ് നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 2 യൂണിറ്റ് 4-ൽ നിന്നുള്ള ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ് നോക്കുകയാണെങ്കിൽ 7 തവണയാണ്, എഗെയിൻ 10 മാർക്സിനാണ് അത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 3 യൂണിറ്റ് 5-ൽ നിന്നുള്ള Cobb Douglas and returns to scale എന്ന ടോപ്പിക്സിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻ 7 തവണയാണ്, എഗെയിൻ 12 മാർക്സിനാണ് നമുക്കത് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 3 യൂണിറ്റ് 5-ൽ നിന്നുള്ള isoquant and isocost MRTS എന്ന ടോപ്പിക്സിൽ നിന്നും 6 തവണയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. 10 മാർക്സ് ആണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 3 യൂണിറ്റ് 6-ൽ നിന്നുള്ള short run cost curve relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ 8 തവണയാണ്, 12 മാർക്സിനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 3 യൂണിറ്റ് 6-ൽ നിന്നുള്ള economies of scale and scope എന്നുള്ളത് 5 തവണയാണ്, 8 മാർക്സിനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 4 യൂണിറ്റ് 8-ൽ നിന്ന് മൊണോപ്പൊളി എന്ന യൂണിറ്റിൽ നിന്നും തേർഡ് ഡിഗ്രി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ 7 തവണയാണ്, 12 മാർക്സിനാണ് എഗെയിൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. കിഗ്നറ്റ് മോഡൽ അതുപോലെ തന്നെ ബ്രേക്ക് ഇവൻ അനാലിസിസ് എന്നുള്ളതും 6 to 5 എന്നുള്ള രീതിയിലാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. രണ്ടും 10 മാർക്സിനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ഇതിന്റെ ഒരു വിഷ്വലൈസേഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ നമുക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. Then ഇതിന്റെ ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ എന്നുള്ള രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മൾ ഓരോ ഐറ്റത്തിനും 4 to 5 points എന്നുള്ള രീതിയിൽ നമ്മൾ ഡെഫിനേഷൻസും ഡയഗ്രാംസും ഇക്വേഷൻസും കൊടുത്തു പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ന്യൂമറിക്കൽ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് വരുന്ന രീതിയിലാണെങ്കിൽ കൃത്യമായ രീതിയിൽ അതിന്റെ ഫോർമുലാസും സ്റ്റെപ്സും കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ടൈം ലൂപ്പ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഈ ഒരു ഹൈ മീഡിയം എന്നുള്ള രീതിയിൽ ആ ഒരു പ്രോബബിലിറ്റി അനുസരിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്തിട്ടുള്ളത് ഒരു പ്രോബബിലിറ്റി മെട്രിക്സ് ടേബിൾ ആണ്. എഗെയിൻ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഹൈ മീഡിയം എന്നുള്ള രീതിയിലേക്ക് ഇവിടെ പ്രസന്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഹൈ കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അതിന്റെ computation and interpret revenue effect. അതുപോലെ തന്നെ short run cost run curve, അതിന്റെ ബ്രീഫ് ന്യൂമറിക്കൽ എക്സ്പ്ലനേഷൻസ്. അതുപോലെ തന്നെ നമുക്ക് ഹൈ ഇത്രയും ഈ രണ്ട് ടോപ്പിക്കുകളാണ് നമുക്ക് ഹൈ എന്നുള്ള രീതിയിലേക്ക് കൺസിഡർ ചെയ്യാവുന്നത്. പിന്നെ നമുക്ക് വരുന്നത് income versus cross versus price elasticity, demand forecasting, Cobb Douglas function, അതുപോലെ തന്നെ isoquants and isocost, third degree price discrimination, Kignut demand models, economies of scale and break even analysis. ഇത്രയും ടോപ്പിക്സുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മീഡിയം പ്രോബബിലിറ്റി കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിന്റെ ഫുട് നോട്ട്സ് അഥവാ ഒരു 5 to എന്താണ് ലാസ്റ്റ് 6th സെഷൻസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രസന്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഇനി മീഡിയം പ്രയോറിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന പ്രയോറിറ്റി ലിസ്റ്റ് എങ്ങനെയായിരിക്കണം, നമ്മുടെ സ്റ്റഡി ടൈം ടേബിൾ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് ഇലാസ്റ്റിസിറ്റി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, ACMC relationship relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, ഫോർകാസ്റ്റിംഗ് മെത്തേഡ്സ്, ഈ രണ്ട് കാര്യങ്ങളായിരിക്കണം. അതായത് ഇലാസ്റ്റിസിറ്റി, ന്യൂമറിക്കൽ, അതുപോലെ തന്നെ റവന്യൂ ലിങ്ക്, ഈ കാര്യങ്ങളായിരിക്കണം ഹൈ പ്രയോറിറ്റിയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ACMC relationship relate ചെയ്ത് വരുന്ന കാര്യങ്ങളും നമ്മൾ ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മീഡിയത്തിലേക്ക് വരുന്ന സമയത്ത് forecasting methods, Cobb Douglas, isoquants and isocost, അതുപോലെ തന്നെ pricing under different types of competitions, models, BEP, ഈ കാര്യങ്ങൾ നമ്മൾ മീഡിയം പ്രയോറിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ലോ പ്രയോറിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതർ ടോപ്പിക്സ്, അതായത് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ടോപ്പിക്സുകൾ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ലാസ്റ്റ് മിനിറ്റ് റൺ ഔട്ട് എന്നുള്ള രീതിയിൽ ഇൻക്ലൂഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. നമുക്കിവിടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 3 അവേഴ്സിന്റെ എക്സാം ആണ്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 100 ആണ്. ഇവിടെ നമുക്ക് 5 ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യനും 20 മാർക്സ് എന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി മെഷർ ചെയ്യുന്നത്, അതിനെ നമ്മൾ അതിന്റെ കമ്പ്യൂട്ടേഷൻ ഇല്ലസ്ട്രേറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. വിത്ത് ന്യൂമറിക്കൽ എക്സാമ്പിൾ ആണ് ഇവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. എഗെയിൻ അത് 20 മാർക്സിന് തന്നെയാണ് ചോദിക്കുന്നത്. എഗെയിൻ നമുക്ക് പ്രൈസിങ്, അതുപോലെ തന്നെ ഔട്ട്പുട്ട് ഡിസിഷൻസ്, അതായത് പെർട്ടിക്കുലർ റിസ്ക് അല്ലെങ്കിൽ ഒരു അൺസർട്ടനിറ്റിയിൽ എങ്ങനെയായിരിക്കും നമ്മൾ പ്രൈസിങ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ളത് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. യൂസിങ് എക്സ്പെക്റ്റഡ് മോണിറ്ററി വാല്യൂ, അതായത് EMV or simple decision tree use ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമ്മളൊരു ഔട്ട്പുട്ട് പ്രൈസിങ് ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ഡിസ്റ്റിങ്വിഷ്, അതായത് clearly among risk averse and risk neutral and risk seeking behaviour തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷനും അവിടെ പ്രസന്റ് ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എഗെയിൻ തേർഡ് വൺ ചോദിക്കുന്നത് ഷോർട്ട് നോട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസ് ആണ്. ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അതുപോലെ തന്നെ cross elasticity of demand relate ചെയ്ത് വരുന്ന ഷോർട്ട് നോട്ടുകളാണ്. ക്വസ്റ്റ്യൻ നമ്പർ 4ലേക്ക് നോക്കുകയാണെങ്കിൽ estimate a regression demand model, അതായത് എങ്ങനെയാണ് ഒരു റിഗ്രഷൻ ഡിമാൻഡ് മോഡൽ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് സ്പെസിഫൈ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Choice of variables, function form and diagnostics, ഇത്രയും കാര്യങ്ങൾ കൺസിഡർ ചെയ്തുകൊണ്ട് how can we estimate എന്നാണ് ചോദിക്കുന്നത്. Coefficients be used for pricing or sale forecasting by a manager എന്നുള്ള രീതിയിലാണ് case study type of question ആണ് ഇവിടെ നമുക്ക് പ്രസന്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ explain the following in short run using neat labelled diagrams. Diagrams relate ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ACMC relationship and why MC cuts AC at its minimum എന്നുള്ള രീതിയിൽ നമുക്കിവിടെ പ്രസന്റ് ചെയ്ത് ഡയഗ്രാം ഫോർമാറ്റിൽ പ്രസന്റ് ചെയ്ത് അതിന്റെ ഡെഫിനേഷൻ കൂടി കൊടുത്തു പോകേണ്ടതുണ്ട്. Then shut down point and break even point relate ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് അടുത്ത ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ ചോദിച്ചിട്ടുള്ളത്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് long run cost with LRAC as an envelope of SRC. അതായത് ഈ പറയുന്ന ഷോർട്ട് റൺ കോസ്റ്റിന്റെ എൻവലപ്പ് ചെയ്യുന്ന ലോങ് റൺ കോസ്റ്റ് റൺ എന്നുള്ള രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാനാണ്. And also economies and diseconomies of സ്കെയിലും ഇതിന്റെ കൂടെ തന്നെ നമുക്ക് റിലേറ്റ് ചെയ്ത് പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. Then features of monopoly using a diagram and show long run equilibrium and comment on efficiency implications and barriers to entry. Last question എന്ന് പറയുന്നത് third degree price discrimination relate ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അതിന്റെ necessary conditions and derive the rule for allocating output across two markets എന്നുള്ള രീതിയിലാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഒരു റിയൽ ലൈഫ് ഇല്ലുസ്ട്രേഷൻ വെച്ച് എക്സ്പ്ലെയിൻ ആയിട്ട് എക്സാമ്പിൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാനും നമ്മളോട് പറയുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് നമ്മുടെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഈ പറയുന്ന ഒരു പ്രെഡിക്ഷൻ ടേബിൾ അനുസരിച്ച് നിങ്ങളുടെ ആ ഒരു സ്റ്റഡി ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. മാക്സിമം എല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള കണ്ടന്റ് അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള സെമസ്റ്ററുകളിലെയും മറ്റുള്ള സബ്ജക്ട്സുകളിലെയും റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ലേൺവൈസിന്റെ ഭാഗത്ത് നിന്നും. മാക്സിമം എല്ലാവരും ലേൺവൈസിന്റെ ചാനലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ചാനലും എല്ലാം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. All the best for your exam. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.